ஐஸ் ஃபையர்ஸ் லப்பி கரெக வந்து முட்டுஜா இது இல்ல பை முட்டுது முட்டுனே வேற யாரோ கர्याने என்ன கையில இவரு கிடிச்சிட்டு போச்சு டம்முண்டு கர्याने லப்பி அணைல வாடிட்டே நடந்துள்ள நான் இதுக்கு வலிக்கு இந்த செப்சாடுங்கடா മീനടിക്കൂട്ട് പോലെ മീൻ നെറിയില്ല ഇറങ്ങും പോരണ ഇങ്ങനെ സിലേപി കീഴ് आ ये गिद्ध के शरीर में भाई ये साउंड कट-डिच केट तुफक नहीं ിൽ പാകണം ചെന്നൈ കളി ഇത് കളക്

இதே முள்ளு

ഇവിടെ വന്നോ അതിക്ക് അതിവേ വന്നിagara കാർഡിയൽ ആരെ ഉള്ള കൈ പിടിച്ച് നടച്ചിട്ട് ട്ടോ ഇതിടുത്ത് ഉള്ള കൈ പിടഞ്ഞാ ആ മാർക്കുള്ള കറക്കുള്ള കൈ പിടഞ്ഞു അങ്ങനെ ഇതിനകന്ന് കണ്ണങ്ങടെ ആയുന്ന കണ്ണങ്ങടെ ആയി വരു거든요 കാർഡി거든요 വലിക്കിക്ക് എന്നെ തേഞ്ഞിപ്പോ എന്നെ ഇട കടക്കലമീൻ

എപ്പോ <muchas> കടക്കാങ്ക <muchas> <muchas>